Hi friends, moina culture അത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്യൂബിൽ ആദ്യമായിട്ട് ഇതുവരെ ഒരു ആ ചാനലിലും യൂട്യൂബിൽ ഇന്നത്തെ വീഡിയോ ഉണ്ടാവില്ല. moina കൾച്ചറിൻ്റെ ക്യാപ്സ്യൂൾ ക്യാപ്സ്യൂൾ രൂപത്തിൽ moina കൾച്ചർ എത്തിയിട്ടുണ്ട്. അത് ഹാച്ച് ചെയ്തിട്ട് നമുക്ക് moina കൾച്ചർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. സാധാരണ moina കൾച്ചർ എന്നാൽ ജീവനോടുള്ള കൾച്ചർ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ കൾച്ചർ സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ അത് വേണ്ട, moina കൾച്ചറിനെ അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത് എഗ്ഗ് ആയത് നമ്മൾ അട്ടീമയുടെ മാതിരി തന്നെ. അപ്പോൾ ആ എഗ്ഗ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വിശദമായിട്ട് പറയാം, എവിടെ നിന്നാണ് കിട്ടിയതൊക്കെ വിശദമായിട്ട് പറയാം. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നമുക്ക് നേരെ ആ moina കൾച്ചറിൻ്റെ ക്യാപ്സൂളിലേക്ക് കടക്കാം. ഈ ഒരു ക്യാപ്സൂൾ മേടിച്ചിട്ടുള്ളത് അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മളെ യൂട്യൂബിൽ വരുന്ന സംഭവമാണ് moina capsule. അട്ടീമയുടെ capsule കണ്ടിട്ടുണ്ട്, അട്ടീമയുടെ എഗ്ഗ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൊയ്നയുടെ എഗ്ഗാണ്. ഒരു ക്യാപ്സ്യൂളിൽ നമുക്ക് ആറോ ഏഴോ കൾച്ചർ നമുക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കാം. അപ്പോൾ moina കൾച്ചർ ഇല്ലാത്തവർക്ക് ഈ ഒരു ക്യാപ്സ്യൂൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് moina കൾച്ചർ വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു കൾച്ചർ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് അതിൽ തന്നെ വേർതിരിച്ച് വേർതിരിച്ച് പല ബേസിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാം ലൈഫ് ടൈം ആയിട്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഒരു വർഷം വരെ നമുക്ക് ഈ ഒരു ക്യാപ്സ്യൂൾ ഉപയോഗിക്കാമെന്നാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മളെ വീട്ടിലും ബെറ്റാസൊക്കെ വീട് ബ്രീഡായി കഴിഞ്ഞാൽ നമ്മൾ moina കൾച്ചർ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ടൈം പിടിക്കും അത് ഇവർക്ക് കൊടുക്കാൻ. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഈ ക്യാപ്സ്യൂൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വെറും ശുദ്ധജലത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്താറ് മണിക്കൂർ വരെ ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളിറങ്ങും. അത് നമുക്ക് ബെറ്റാസിനും ഗപ്പിയുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ദീർഘിപ്പിക്കുന്നില്ല, നമ്മളിത് എങ്ങനെയാണ് ഈ ഒരു എഗ്ഗ് വിരിയിപ്പിച്ചെടുക്കുക എന്നാണ് നമുക്ക് നോക്കാം. ഇതാണ് ആ എഗ്ഗ് ക്യാപ്സ്യൂൾ രൂപത്തിലുള്ളത്. അപ്പോൾ ഒരു ക്യാപ്സ്യൂളിൽ നമുക്കൊരു ആറോ ഏഴോ തവണ നമുക്ക് ഇന്ന് സ്റ്റാർട്ടർ കൾച്ചർ എടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു ഗ്ലാസ് ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട്, അത് നോക്കാം. നമുക്ക് ഈ ക്യാപ്സ്യൂൾ മേടിച്ച് തന്നവരെ ഫോൺ നമ്പറാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് എവിടേക്കും ഇത് കൊറിയറായിട്ട് അവൈലബിൾ ആണ്. അവരുടെ കയ്യിൽ റീറ്റെയിലായിട്ടുമുണ്ട്, ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. ഒരു ക്യാപ്സ്യൂളിന് നൂറ് രൂപേൻ്റെ അടുത്താണ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഞാനൊരു അക്വേറിയം എടുത്തിട്ടുണ്ട്. നമ്മൾ ഞാൻ അക്വേറിയത്തിലെടുത്ത ബേസിനിട്ടാൽ നമുക്ക് moina കൾച്ചർ അത് ക്യാപ്സൂളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ആ എഗ്ഗിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് moina കാണണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സെറ്റപ്പ് ആക്കിയ അക്വേറിയമാണ്, ചെറിയ അക്വേറിയമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം നോർമലായിട്ട് ശുദ്ധജലം ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ ബ്ലീച്ചിങ് പൗഡറിൻ്റെ അംശമില്ലാത്തത് കുഴൽക്കിണറത്താണെങ്കിൽ നമ്മൾ നാലഞ്ച് ദിവസം ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളുന്ന രീതിയിൽ വെച്ചിട്ട് ആ വെള്ളമാണ് ഉപയോഗിക്കാൻ. ഇതിൽ കിണർ വെള്ളം ഡയറക്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ശരിക്കും ഇത് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഒന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അത് കൂട്ടുന്നുണ്ട്, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, ഡെമോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു ലിറ്ററിൻ്റെ വെള്ളമാണ് എടുത്താൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് വളരെ കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു രണ്ട് ലിറ്ററിൻ്റെ വെള്ളം അതിലേക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ലിറ്റർ എടുത്തിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഈ ഒരു ഡെമോ ചെയ്യുകയാണ്. അപ്പോൾ ഡെമോ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ വീഡിയോ ലെങ്ത് ഉണ്ട്. കാരണം നമുക്ക് up to up to date ഓരോ ദിവസം നമ്മൾ വീഡിയോ ചെയ്യണം. അതിപ്പോൾ ഫസ്റ്റ് ഡേ, സെക്കൻഡ് ഡേ, അങ്ങനെ എങ്ങനെ ഒരു നാലഞ്ച് ദിവസം സെറ്റാവണം. വിരിയണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്തെട്ട് മണിക്കൂർ വരെ ടൈം. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് വീഡിയോ ഓരോന്നോരോന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒരാഴ്ച വരെ നമ്മളിതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരാഴ്ചത്തെ വർക്കാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് പുറത്താണ് വെക്കുന്നത്, വെയിൽ തട്ടാത്ത സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. വെയിൽ തട്ടാത്ത വെള്ളം ചൂടായിട്ട് എഗ്ഗ് അപ്പോൾ നശിച്ചു പോകും. അപ്പോൾ ഒരു ജനലിൻ്റെ സൈഡിലോ ചെറിയ ഷെയ്ഡ് അടിക്കുന്ന വെളിച്ചം തട്ടുന്ന ഒരു ഭാഗത്ത് കൊണ്ടുവച്ചാലും മതി. അകത്ത് റൂമിൻ്റെ അവിടെയും കൊണ്ടുവയ്ക്കാം, ചെറിയ വെളിച്ചം തട്ടണം. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പുറത്താണ് വെച്ചത്, ഇവിടെ വെയിൽ അടിക്കുന്നില്ല. അപ്പോൾ ഇത് ചെയ്യേണ്ടത് പിന്നെ നമ്മളിത് പുറത്തായതുകൊണ്ട് നമ്മൾ കൊതു വരാതിരിക്കാൻ നെറ്റ് നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട്. ക്യാപ്സൂള് പതിയെ തുറക്കാം. അപ്പോൾ ഞാനൊരു കയ്യിൽ മൊബൈൽ ഉണ്ടായതുകൊണ്ട് നമുക്കത് പിടിക്കാനാണുള്ള ബുദ്ധിമുട്ട്. വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ, അത് മതി. ശരിക്കും ഇത് ആറ് ഏഴ് കൾച്ചർ ചെയ്യാൻ പറ്റുമെന്നാണ് ഇതുണ്ടാക്കിയവർ പറയുന്നത്. അപ്പോൾ ഇതാ മുകളിൽ പാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് വെള്ളത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ അതേമാതിരി അടച്ച് വയ്ക്കുക. റൂം ടെമ്പറേച്ചർ ഇത് കീപ്പ് ചെയ്താൽ മതി. ഇല്ല ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഇതിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. റൂം ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാം. ഓക്കെ, സ്പൂണോ ഇതുകൊണ്ട് ഫില്ലറോ ഉണ്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇതിൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എയറേഷൻ കൊടുക്കേണ്ട ഒന്നും വേണ്ട. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ്. വേറെ നമ്മൾ ആർട്ടിമയൊക്കെ മേടിക്കുമ്പോൾ അത് എയറേഷൻ കൊടുത്ത് ട്വൻറ്റി ഫോർ ഹവേഴ്സ് എയറേഷൻ കൊടുത്ത് വിരിയിപ്പിക്കണം. പക്ഷേ ഈ ഒരു മൊയ്നയുടെ ഈ ഒരു എഗ്ഗ് അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഇപ്പം എല്ലാം മുകളിൽ ഫ്ലോട്ടിംഗ് ആയിട്ട് നമ്മൾ ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ടുള്ളൂ. അത് ഫ്ലോട്ടിംഗ് ആയിട്ട് നിൽക്കുക. വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇനി നമ്മളിതിൻ്റെ കൊതു വരാതിരിക്കാൻ ഇതിൻ്റെ മുകളിൽ നെറ്റ് വെച്ച് മൂടുക. അത് എളുപ്പമുള്ളത് എയർ പോകുന്ന രീതിയിൽ വേറെ ഒന്നും ചെയ്യേണ്ട. നാളെ ഇതേ നേരത്ത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നാളെ കാണാം. നമ്മൾ പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിലോട് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ എന്താണ് അവസ്ഥ എന്ന് നോക്കുക. ഇപ്പോൾ പുറത്ത് വെച്ചുകൊണ്ട് ചെറിയ ഗ്രീൻ കളർ കളർ വാട്ടറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് അത് വിരിഞ്ഞ് ഇറങ്ങിയിട്ടില്ല. പക്ഷേ നമുക്കതിൻ്റെ ചെറിയ വിരിഞ്ഞിറങ്ങുന്ന ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഇളക്കം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നും നമ്മൾ വല്ലാതെ ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. കുറച്ചുകൂടി ശരിക്കത് ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്താറ് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറായാണ് ഫുൾ വിരിയുന്നതാണ്. അപ്പോൾ നമുക്ക് നാളെയും കൂടി നോക്കി നോക്കാം. അപ്പോൾ പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസം ഇപ്പോൾ ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ മേലെ കഴിഞ്ഞു. മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞ് നോക്കാൻ നേരം, പക്ഷേ രാവിലേക്ക് നോക്കാൻ നേരം കിട്ടിയില്ല. ഞാനിപ്പോൾ ഇന്നലെ നേരത്തോട് നേരം കഴിഞ്ഞു. പിറ്റേ ദിവസം ഏകദേശം ഒരു മൂന്ന് മണിയാകുമ്പോൾ ആണ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ഇട്ട് മൂന്ന് മണിക്കാണ് ഇട്ടത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഇത് ഉച്ച ഇന്നലെ മിഞ്ഞാന്ന് ഇട്ട മൂന്ന് മണിക്ക് ഇന്നലെ നിട്ടു, ഇന്നലെ നോക്കി, ഇന്ന് ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോഴൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. നല്ല അന്നത്തേക്കാളും ആൽഗ വാട്ടർ അന്നത്തേക്കാളും ആൽഗ വാട്ടർ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈഡിൽ ടോർച്ച് അടിച്ച് നോക്കുകയാണ്. ടോർച്ച് അടിച്ചിട്ട് നമുക്ക് നോക്കാം. സൈഡിൽ നമ്മൾ ടോർച്ച് അടിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറുതായിരിക്കും ആർട്ടിമിയല്ല മൊയ്നയുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ സക്സസ്. അതാ കുഞ്ഞുങ്ങൾ അതാ നീന്തി നീന്തി പോകുന്നു. ഇവർ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇവർ സാധാരണ പോവുക. അതാണിപ്പോൾ നമ്മൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മൾ ലൈറ്റ് അവിടെ അടിച്ചു, ആ ലൈറ്റിൻ്റെ അടിച്ച അവിടത്തേക്കാണ് നമ്മൾ moina കുഞ്ഞുങ്ങൾ വരുന്നത്. ഈ സൈഡിൽ നോക്കുമ്പോൾ കൂടുതൽ മൊയ്നകൾ ഈ സൈഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മളെ മൊയ്നകൾ ഇതാ പാരക്കം പായുന്ന. അപ്പോൾ ഗുളിക അത്യാവശ്യം നല്ല എഫക്റ്റ് ഉള്ളതാണ്. അപ്പോൾ നാളേക്ക് കൂടുതൽ മൊയ്നകൾ ഇതിലേക്ക് കാണാം. ഇതാ moina ഇഷ്ടം പോലെ ഓടി കളിക്കണം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഇവർക്ക് കുറച്ച് ഈസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം moina കൾച്ചർ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങി, നമ്മൾ സ്റ്റാർട്ടിങ് കൾച്ചർ കിട്ടി ആ ഗുളിക വെച്ചിട്ട് നമ്മൾ ഈ കുറച്ച് ഈസ്റ്റ് ഡ്രോപ്സ് ആയിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പതിയെ പതിയെ അവർക്ക് വലിപ്പം കൂടുന്നതനുസരിച്ചിട്ട് എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് ഈസ്റ്റിൻ്റെ കണ്ടൻറ്റ് കൂട്ടി കൊടുക്കുക. ഈസ്റ്റ് കുറച്ച് കലക്കാം. നമ്മൾ കുറച്ച് മാത്രമേ കലക്കുന്നുള്ളൂ, നമ്മൾ അത്രയും moina നമുക്കായിട്ടുള്ളൂ. ഈസ്റ്റിലോ ആൽഗ വാട്ടറിലോ ഒക്കെ ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഈ ആൽഗ വാട്ടറിൽ കുറച്ച് ആൽഗ വാട്ടറായിട്ടുള്ളവർക്ക് വളരാനുള്ളൊരു ഇത് ഇതില്ല. അപ്പോൾ നമുക്ക് അവർക്ക് ഫുഡായിട്ട് ഈസ്റ്റാണ്. നമ്മൾ ഈ moina കൾച്ചർ ഈസ്റ്റിലാണോ സാധാരണ കൂടുതലായിട്ട് കൾച്ചറായി വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വരെ വെച്ച് ഒന്ന് മിക്സിങ് ആയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ moina അതിൽ കണ്ടൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഈസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. ഈസ്റ്റിൻ്റെ കണ്ടൻറ്റ് കൂടിക്കഴിഞ്ഞാൽ വെള്ളം പാടെ കെട്ടി നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഞാൻ ഈസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നേക്കുള്ള ഈസ്റ്റ് ഒഴിക്കൽ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. കുറച്ച് മാത്രമേ ഈസ്റ്റ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നാളെ നമ്മൾ ഈ മൊയ്നയുടെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് വിരിഞ്ഞ് വിരിയാണ്ടല്ലോ, കുറേ മുട്ടകളിൽ കിടക്കുന്നുണ്ടല്ലോ, വിരിഞ്ഞനുസരിച്ചിട്ട് നമ്മൾ ഈസ്റ്റിൻ്റെ കണ്ടൻറ്റ് കൂട്ടി കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നാളെ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നാലാം ദിവസമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല ആൽഗ വാട്ടർ ആയിട്ടുണ്ട്. പക്ഷേ വെയിലൊന്നും അടിക്കുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിൽ പോലും നല്ല ആൽഗ വാട്ടർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിൽ ടോർച്ച് അടിച്ച് നോക്കാം moina എത്രത്തോളം ഉണ്ടെന്ന്. ഇതാ moina, നമ്മൾ ഈസ്റ്റ് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ മൊയ്നകളിതാ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നും ഫീഡ് ചെയ്യാം. അപ്പോൾ ഈസ്റ്റ് ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസ്റ്റ് ഫീഡ് ചെയ്യാം.
അപ്പോൾ നമ്മൾ moina കുറച്ച് അധികം ആയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഈസ്റ്റ് ഫീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവരെ ഫുഡാണ് ശരിക്കും ഈസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഈസ്റ്റ് ശരിക്കും ഒരു വെള്ളത്തിൽ കലങ്ങി കഴിഞ്ഞാൽ ഈസ്റ്റിൽ ചെറിയ ചെറിയ ഒരു സൂക്ഷ്മ ജീവികളുണ്ടാവും. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. അത് മൈക്രോസ്കോപ്പിലൊക്കെ നോക്കിയാൽ ഈസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഒരു ജീവനുള്ളത് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഈസ്റ്റ് ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അത്ര ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒഴിച്ച് കൊടുക്കണമെന്നില്ല. ഇനി moina പെരുകിയതിന് ശേഷം നാളെ നോക്കാം. അന്നത്തെ ദിവസം കഴിഞ്ഞു.
ഇതിപ്പോൾ ഏകദേശം ഏഴാം ദിവസത്തെയാണ്. നമ്മൾ രണ്ട് ദിവസത്തെ മുന്നേ വീഡിയോ എടുത്തിട്ടില്ല, ഇപ്പോൾ റിപ്പീറ്റ് ആവണ്ട വെച്ചിട്ട് ഏഴാം ദിവസത്തെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ moina ഇപ്പോൾ ഏകദേശം മുകളിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്, പാറി നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈസ്റ്റൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈസ്റ്റ് കൊടുക്കുന്നതായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം moina അതിലായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിൽ ഈസ്റ്റ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈസ്റ്റ് അത്യാവശ്യം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ moina ഇതാ നിറച്ചും ഇതാ വന്നിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ വലിയ സൈസായിട്ടുണ്ട്. ഇനി ഇത് വരുന്ന തന്നെ കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളുണ്ടായി അതിനെ നമുക്ക് തന്നെ സ്റ്റാർട്ടർ കൾച്ചറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ നമുക്കൊരു കൾച്ചറായിട്ട് എപ്പോഴും സൂക്ഷിച്ചേക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗുളിക സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഗുളിക വെച്ചിട്ട് നമുക്ക് വേറെ അക്വേറിയത്തിൽ ഇതേമാതിരി സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ ഒരു സ്റ്റാർട്ടർ കൾച്ചർ ഉണ്ടായതുകൊണ്ട് നമുക്കിത് ജീവിതകാലം മുഴുവൻ നമുക്ക് ഇതൊന്നെ ഉപയോഗിക്കാം. ഇതിൽ നിന്ന് നമുക്ക് വേറെ ടാങ്കിലേക്ക് മാറ്റാം. ഇതിൽ നിന്ന് കുറച്ച് moina എടുത്തിട്ട്. അപ്പോൾ മൊയ്നൊക്കെ അത്യാവശ്യം വലിയ സൈസായിട്ടുണ്ട്. ഇനി moina egg ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാവും. പിന്നെ പെരി പെറ്റ് പെരുകി പെറ്റ് പെരുകി വന്ന ഈ സൈഡിലൊക്കെ മുക്കിലൊക്കെ നന്നായിട്ട് ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ moina അതാ ഇഷ്ടം പോലെ ഈ സൈഡിലും എല്ലാ സൈഡിലും moina വന്ന് നല്ല പെരുകിയിട്ടുണ്ട്. അതിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിട്ട് മൈന്യൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നല്ല അത്ര വലിയ പെരുകിയിട്ടില്ല. പെരുകണം ഇനിയൊരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നന്നായിട്ട് പെരുകും. നമ്മൾ അത്രയും ദിവസം വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിന്നത്തെ ഈ മൊയ്നയുടെ ഈ സംഭവം എങ്ങനെയുണ്ട്? അടിപൊളി. നമ്മൾ ഏഴ് ദിവസത്തെ ഒരു വർക്കായിരുന്നു ഇപ്പോൾ ഇത്. മൊത്തം എടുത്തൊരു വീഡിയോ ആണ് ഇപ്പോൾ ഇത്. ഗുളിക ഒന്നത് ഒന്ന് എടുത്തതും പിന്നെ ഒന്ന് ഉപയോഗിക്കാത്തതും. അപ്പോൾ നമുക്ക് ഈ ഉപയോഗിക്കാത്തത് നമുക്ക് ഒരു വർഷം വരെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ കീപ്പ് ചെയ്യാം. ഫ്രിഡ്ജിൽ കേസിലൊന്നും ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഈ ഗുളിക മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ താഴെ കാണുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ കൊറിയറായിട്ട് അയച്ചു തരും. റീറ്റെയിലായിട്ടും കിട്ടും, ഹോൾസെയിലായിട്ടും കിട്ടും. അപ്പോൾ moina കൾച്ചർ കിട്ടാത്തവർക്ക്, ചിലർക്ക് അയച്ച് ചിലർക്ക് സെറ്റാവാത്തവർക്കുണ്ട്, അവർക്കൊക്കെ അത് വളരെയധികം ഉപകാരപ്രദമാവും. ഏഴ് ദിവസം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ മൊത്തമായിട്ട് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എയറേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ടല്ലോ. ജസ്റ്റ് ഒരു വെള്ളത്തിൽ ഇത് ഇട്ട് കൊടുത്താൽ മതി, അത് തന്നെ വിരിഞ്ഞിറങ്ങിക്കോളും.
അപ്പോൾ വളരെയധികം അടിപൊളി ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. എന്നെ അത്ഭുതപ്പെടുത്തി, ഒരുപാട് അത്ഭുതപ്പെടുത്തി. ആർട്ടിമിയയുടെ എഗ്ഗ് മാരി അത് വേറെ സംഭവം, ഇത് അതിനേക്കാളും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. മൊയ്നയുടെ എഗ്ഗ് വേർതിരിച്ചെടുത്ത് നമുക്ക് ഏത് സമയത്തും ആവശ്യാനുസരണം moina കൾച്ചർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. moina അഥവാ ഈ moina കൾച്ചർ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ഈ ഗുളികയുടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് വീണ്ടും നമുക്ക് വെള്ളത്തിലിട്ടിട്ട് കുഞ്ഞുങ്ങളെ വിരിപ്പിച്ച് നമുക്ക് ആർട്ടിമിയ moina സ്റ്റാർട്ട് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഗുളികയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമ്മളിന്നത്തെ ഏഴ് ദിവസത്തെ ഒരു കഠിനാധ്വാനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മുമ്പിൽ കറക്റ്റായിട്ട് നൂറ്റൊന്ന് ശതമാനം ഇത് സത്യമാണെന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് ഏഴ് ദിവസം ഓരോ ക്ലിപ്പിംഗ് ആയിട്ട് എടുത്തത്. അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ വീണ്ടും പറയാം, വീഡിയോയിൽ താഴെ ഉണ്ട്, വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് ഈ ഗുളിക മേടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഒത്തിരി എല്ലാവർക്കും ഗുഡ് ബൈ.